അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇന്ന് ഞാൻ നമ്മുടെ Padanam Madhuram ക്ലാസ്സിൽ ഒന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ഉസ്താദ്, പ്രത്യേകിച്ച് മൂപ്പര് മലപ്പുറം ജില്ലയിൽ പിന്നെ മഞ്ചേരിക്കടുത്ത് ഒരു ഗ്രാമത്തിലാണ് വീട്. ഉസ്താദിൻ്റെ പേര് മുഹമ്മദ് സാലിഹ് ഹസനിയാണ്. ഞങ്ങൾ മുമ്പ് ഇവിടെ വെച്ചിട്ട് പരിചയപ്പെട്ടാണ്. ഇവിടെ ഒരു സ്ഥാപനത്തിൽ ഞാൻ വന്ന് ക്ലാസ് എടുക്കാൻ വന്നിരുന്നു. വന്നപ്പോഴേ അങ്ങനെ ഉസ്താദിൻ്റെ റൂമിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ അന്ന് ഈ കുട്ടികൾക്ക് ഈ പാട്ടിലൂടെ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു. വളരെ സന്തോഷമായി പോയതാണ്. പിന്നെ ഞങ്ങൾ കണ്ടുമുട്ടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉസ്താദിനെ പിന്നെ ഇപ്പോഴാണ് കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉസ്താദിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഉസ്താദെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, റാഹത്താണ്, വളരെ സന്തോഷം.
അൽഹംദുലില്ലാ.
നിങ്ങളെ കണ്ടുമുട്ടിയതിലൊക്കെ വളരെ സന്തോഷം.
അൽഹംദുലില്ലാ.
അന്ന് കണ്ടുപോയതാണ്, പിന്നെ കണ്ടില്ല.
ആ,
കുട്ടികൾക്ക് പാട്ട് പാടി കൊടുത്തു.
നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്തായിരുന്നു അന്ന്?
മാജിൻ ക്യൂലാൻഡ്.
മാധൻ ക്യൂലാൻഡിൽ. ആ, മാഷാ അല്ലാ.
ഇന്ന് കുട്ടികൾക്കൊക്കെ പാട്ട് പാടി കൊടുത്തു.
ആ, അൽഹംദുലില്ലാ.
കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അതെ അതെ. ആ, നബിദിനവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് കുറഞ്ഞ പാട്ടുകൾ വീട്ടിൽ പോയി പാടണമെന്നാണ് അന്ന് ഉസ്താദ് പറഞ്ഞിരുന്നത്.
ആ, അതെ അതെ.
അതിനുവേണ്ടി എന്നെ വിളിച്ചതായിരുന്നു.
ആ
അൽഹംദുലില്ലാ, കുട്ടികളൊക്കെ പെൺകുട്ടികളൊക്കെ നല്ല സന്തോഷമായിരുന്നു. മാഷാ അല്ലാ.
ആ,
ഇത് എത്ര 200ഓളം പെൺകുട്ടികളുണ്ടല്ലേ?
അതെ, 200.
ആ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, മാഷാ അല്ലാ. പടച്ചവൻ നമ്മുടെ സ്ഥാപനത്തെ അള്ളാഹു തആല ഉയർത്തുമാറാകട്ടെ.
ആമീൻ ആമീൻ ആമീൻ.
അള്ളാഹു തആല നമുക്കെല്ലാം അതിൻ്റെ അനുഭവങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു തആല അതിൻ്റെ പ്രതിഫലങ്ങൾ നൽകുമാറാകട്ടെ.
ആമീൻ ആമീൻ. അത് നിങ്ങൾ പാട്ട് പാടി പോയിട്ട് പിന്നെ ഇപ്പോഴാണ് കാണുന്നത്.
അപ്പോൾ ആ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഒന്ന് പോയിട്ട് വരും എന്ന് പറഞ്ഞതായിരുന്നു.
അതെ അതെ, പെട്ടെന്ന് വരണമെന്നായിരുന്നു. പക്ഷേ നമുക്ക് പല തിരക്കുകളും പറഞ്ഞ പോലെ ഈ ചാനൽ തന്നെ തുടങ്ങിയത് നമ്മളതിന് ശേഷമാണ്. അന്ന് ഞാൻ ചാനലൊന്നും ഇല്ല.
അതെ.
അപ്പോൾ ഇൻഷാ അല്ലാ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കെന്തായാലും നമ്മുടെ ഈ കുട്ടികൾക്ക് വേണ്ടി, കൂട്ടുകാർക്കൊക്കെ വേണ്ടി നമുക്കൊരു ചെറിയ ഒരു വിഷയം ഒന്ന് നമുക്ക് ചർച്ച ചെയ്യാം, വേറെ ഒന്നുമല്ല.
Okay okay.
അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഈ പള്ളിയിലൊക്കെ കയറുമ്പോഴേ നമ്മൾ പള്ളിയായിട്ട് ബന്ധപ്പെട്ടാണല്ലോ നമ്മുടെ ജീവിതം പോകുന്നത്.
അതെ അതെ.
ആ പള്ളിയുമായി ബന്ധപ്പെടുമ്പം കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട് അല്ലേ? ഒരുപാട് നേട്ടങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ 5 ഗുണങ്ങൾ നമുക്ക് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് അല്ലാഹു തആല ആ മഹാന്റെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
കാരണം ആ ഉസ്താദിന്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ പുസ്തകങ്ങളിലൊക്കെ എഴുതി വെച്ചേക്കുന്നത്, ശൈഖുന തഴവ ഉസ്താദിന്റെ സ്മരണയ്ക്കെന്ന്. അപ്പോൾ ഉസ്താദിന് ഒരു 4 വരി പാട്ടുകൾ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ ഈ പാട്ട് പാടിയാലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മറക്കത്തില്ല. പാട്ടിലൂടെ പഠിച്ചാലൊന്ന് മറക്കത്തില്ല.
അതെ അതെ.
അതുമല്ല നമ്മുടെ ആ പള്ളി ഈ കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മ വരും. ഇന്നതാ നമ്മൾ ഇന്നത് പാട്ട് പഠിച്ചല്ലോ. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മദ്രസയിലെ പഠിക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ, സൂറത്തുൽ മുൽക്കിനെ പറ്റി. തിരുനബി തങ്ങൾ ഉറങ്ങാറില്ല തബാറക സൂറത്തോതാതെ, തരണം പരനെ ഞങ്ങൾക്കും വിധി ഓതാൻ മുൽക്കു മുടങ്ങാതെ, കൂരിൽ തിങ്ങിയ ഖബറിൽ കൂട്ടിന് മുൽക്കു വരുന്നവരാക്കേണേ, ഖുർആനിന്നൂറാൽ ഖൽബെന്നും ലങ്കിടുവാൻ വിധി കൂട്ടേണേ.
അപ്പൊ ഈ സൂറത്തുൽ മുൽക്ക് എന്താ, ഈ പാട്ട് പാടുന്ന ഒരു വ്യക്തിയും മറക്കത്തില്ല.
അതെ
പ്രത്യേകിച്ച് കുട്ടികളെ പഠിപ്പിച്ചാൽ അത് വലിയൊരു നേട്ടമായി മാറും. അപ്പൊ നമുക്ക് ഈ പള്ളിയിലിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പള്ളിയിലിരുന്നാൽ കിട്ടുന്ന 5 നേട്ടങ്ങൾ തഴവസ്ഥ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഒരു 5 കാര്യം പള്ളിയിൽ ഇരിക്കുന്ന നിനക്കുണ്ട് എന്ന് ഹദീസിലുള്ളത് തന്നെ. ഒരു 5 കാര്യം പള്ളിയിൽ ഇരിക്കുന്ന നിനക്കുണ്ട് എന്ന് ഹദീസിലുള്ളത് തന്നെ. 5 കാര്യങ്ങൾ നമുക്ക് ഈ പള്ളിയിലിരുന്നാൽ കിട്ടുമെന്ന്. ആ പ്രതിഫലം ആഗ്രഹിച്ച് വേണം നമ്മൾ പള്ളിയിലായിട്ട് കിടക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പള്ളിയിലോട്ട് കിടക്കുന്നത് എന്തായാലും ഒന്നോടുകൂടിയായിരിക്കും ഒരു മുസ്ലിം വരുന്നത് അല്ലേ, നിസ്കരിക്കാൻ വരുന്നത്.
അതെ അതെ.
അപ്പൊ ഒന്നോടുകൂടി വന്നാൽ അവൻ അതിൻ്റെതായ അദബുകൾ പാലിക്കുന്നു. കാരണം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞിട്ട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതിക് അല്ലേ, അല്ലാഹുമ്മ ഗഫിർ ലി ദുനൂബി. നമ്മുടെ ഏറ്റവും വലിയ നേട്ടം എന്താണ്? പാപങ്ങൾ പൊറുക്കല. അപ്പോൾ പള്ളിയിലോട്ട് കാല് വെച്ചിട്ട് കയറിഞ്ഞിട്ട് ആ ദിക്റും ചൊല്ലി ആ ദുആയും ചൊല്ലി കയറിയിട്ട് പിന്നെ നമ്മൾ നവൈത്തുൽ ഇഅ്തികാഫ് ഫി ഹാദൽ മസ്ജിദില്ലാഹി തആല എന്ന് പറയുന്ന നിയ്യത്തങ്ങ് വെക്കുക അല്ലേ.
അതെ
ഇതൊന്നും ഉസ്താദ്മാർക്ക് പറഞ്ഞു കൊടുക്കണ്ട, നമ്മളെപ്പോലുള്ള കുട്ടികൾക്ക് നമുക്ക് പരിശീലനം കൊടുക്കണം.
അതെ.
അപ്പൊ അങ്ങനെ അങ്ങോട്ട് കടന്നു വന്ന ഒരാള് നിയ്യത്ത് ചെയ്താൽ ആ നിയ്യത്ത് കൊണ്ട് കിട്ടുന്ന നേട്ടങ്ങളാണ് അഞ്ചെണ്ണം. നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഞാൻ ഈ പള്ളിയിൽ ഇരിക്കുന്നു എന്ന് കരുതിയാൽ കിട്ടുന്ന നേട്ടങ്ങളാണ് അടുത്ത വരി പറയുന്നത്. മഈശത്തിൽ ഞെരുക്കം വരാതിരിക്കുന്നതാ, അതുപോലെ തന്നെ അത് ഖബറിലും ഇല്ലാത്തതാ. മഈശത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു തആല നമുക്ക് തരാനുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും വാഹനത്തിന്റെ ആയാലും എല്ലാ ജീവിതത്തിലെല്ലാം തടസ്സങ്ങളാണ്. എല്ലാം ഒന്നൊന്നും തികയും, ശമ്പളം തികയുന്നില്ല, മറ്റൊന്നും തികയുന്നില്ല, എല്ലാ പ്രശ്നങ്ങളുമാണ്. അപ്പൊ ഇതൊക്കെ ഈ ഞെരുക്കങ്ങൾ മാറാൻ അള്ളാഹുന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യമാണ്. എന്താണ്? നീ പള്ളി കയറിയാൽ ഈ 5 കാര്യങ്ങൾ ഓർക്കുക. എന്താണ്? ഒന്ന്, മഈശത്തിൽ ഞെരുക്കം വരാതിരിക്കുന്നത്. അപ്പം നമ്മളെ നിത്യമായി കിട്ടുന്ന വരുമാനത്തിലൊക്കെ അള്ളാഹു തആല ഒരുപാട് ബർക്കത്ത് ചെയ്യും. എന്തുമായിട്ട് ബന്ധമുണ്ട് നമുക്ക്? പരിശുദ്ധമായ കഅബ, അല്ല, കഅബയായിട്ടാണ് ബന്ധത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. കഅബയുമായിട്ടാണ് ബന്ധം. ആ കഅബയുടെ ഒരു ഭാഗമാണ് ഏത്?
മസ്ജിദുൽ ഹറാം.
മസ്ജിദുകൾ. കാരണം എന്താണ്? നമ്മുടെ ഒരു റൂമുണ്ട്. കാരണം കഅബയുമായി ബന്ധമുണ്ടെന്ന് പറയാൻ കാര്യം എന്താ? നമുക്കൊരു വീട്ടിലൊരു റൂമുണ്ട്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമ്മളെ വാപ്പാടെ വാപ്പ വാപ്പ ഒക്കെ നിസ്കരിച്ച റൂമാണ്. പക്ഷെ ഇപ്പൊ നമ്മുടെ കയ്യിലാണ് നിസ്കരിക്കുന്നത്, നമ്മൾ നിസ്കരിക്കുന്നുമുണ്ട്. പക്ഷെ അത് പള്ളിയാവുമോ?
ഇല്ല ഇല്ല,
പള്ളിയാവത്തില്ല. ഇപ്പൊ ഞാൻ അത് വഖഫ് ചെയ്താൽ എന്താവും?
പള്ളിയായി മാറി.
പള്ളിയായി മാറി. എന്തുമായിട്ട് കണക്ഷനായി? കഅബയുമായി.
കാബയുമായി കണക്ഷൻ
ഇനി അത് ആ റൂമിൽ കയറി സംസാരിക്കാൻ പറ്റുമോ? വഖഫ് ചെയ്താൽ വിൽക്കാൻ പറ്റുമോ?
അല്ല, പറ്റില്ല. ഇല്ല.
വേറൊരാൾക്ക് വാങ്ങാൻ പറ്റുമോ? അപ്പം അവിടെ കയറുമ്പോൾ പള്ളിയിൽ പാലിക്കേണ്ട എല്ലാ അതവുകളും പാലിക്കേണ്ടി വരത്തില്ലയോ? അപ്പൊ കഅബയുമായിട്ടാണ് നമുക്ക് കണക്ഷൻ.
അതേപോലെ
ഏതാ ഈ പള്ളി? ഓരോ പള്ളി എന്തുമായിട്ടാ?
കാബയുമായിട്ടാണ് കണക്ഷൻ.
കഅബയുമായിട്ടാണ് കണക്ഷൻ. അപ്പൊ ആ കണക്ഷനുള്ള പള്ളിയിൽ നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ നമ്മൾ കഅബയെ ഓർക്കണം. ഇത് കഅബയുടെ ഒരു ഭാഗമാണ് അല്ലേ?
അതെ അതെ.
അപ്പം പവിത്രമാമക്കയിൽ പുഞ്ചിരി തൂകുന്ന പ്രപഞ്ചനാഥന്റെ വീട്, പവിത്രമാമക്കയിൽ പുഞ്ചിരി തൂകുന്ന പ്രപഞ്ചനാഥന്റെ വീട്, പ്രകാശമേറുന്ന വീട്, ലക്ഷങ്ങളെത്തി ലക്ഷ്യങ്ങൾ നേടാൻ പ്രാർത്ഥന ചെയ്യുന്ന വീട്, പാരിതൻ നടുവിലെ വീട്. ആദ്യത്തെ നബിയാകും ആദം നബിക്കെന്ന് മലക്കുകൾ തീർത്തൊരു വീട്, അതിശയമുള്ളൊരു വീട്. മുസൽമാന്റെ ഹൃദയങ്ങൾ ദിനം അഞ്ചു നേരവും മുത്തങ്ങൾ ചാർത്തുന്ന വീട്, മനസ്സിലെ സ്വപ്നത്തിൻ വീട്, ദേശവും ഭാഷയും വർഗവും വർണ്ണവും ഒന്നിച്ചു ചേരുന്ന വീട്, ഹജറുൽ അസ്വദിൻ വീട്. അപ്പം നമ്മൾ ഈ പാട്ടൊക്കെ പാടുന്നതിന് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാം. കഅബ ശരീഫ് ഇപ്പൊ പണിഞ്ഞ ആരാന്ന് ചോദിക്കുമ്പോൾ മിക്കവാറും സാധാരണക്കാർ പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയും. പക്ഷെ അല്ല, അള്ളാഹു താല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് മലക്കുകളാൽ നിർമ്മിക്കപ്പെട്ടതാണ്.
അതെ.
ഇത് ഭൂരിപക്ഷം ആളുകൾക്ക് അറിയത്തില്ല പലർക്കും.
അതെ.
അപ്പൊ ഇപ്പൊ പ്രാധാന്യം വെച്ചാൽ കാരണം ഇബ്രാഹിം നബി ഇസ്ലാം ഒരു വലിയൊരു സംഭവമാണത്. കാരണം ഇബ്രാഹിം നബി ഒരുപാട് പേര് പുതുക്കി പണിതിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട പുതുക്കി പണിതത് ആരാ? ഇബ്രാഹിം നബിയുടെ അല്ലേ അലൈഹി സ്വലാത്തു വസ്സലാം.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
ആ ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാമിന്റെ ദുആയുടെ ഫലമാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനനം പോലും.
അതെ.
അതുകൊണ്ടല്ലയോ നമ്മൾ നിസ്കാരത്തിൽ പോലും ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് വേണ്ടി ദുആ ചെയ്തത്. കാരണം എന്താ? മുത്തുനബി ജനിക്കാൻ വേണ്ടി ആര് ദുആ ചെയ്തു? ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാം.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
അപ്പം ആ ഇബ്രാഹിം നബിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു?
ദുആ ചെയ്യും.
അങ്ങോട്ടും ദുആ ചെയ്യുന്നു. ആ കണക്ഷൻ നോക്കിക്കോണേ. അപ്പൊ അത്രയ്ക്ക് ഏറ്റവും ബഹുമാനപ്പെട്ട ഒരു ഭവനത്തിൽ നമ്മൾ കയറുമ്പോൾ നമുക്കൊരുപാട് നേട്ടം ദുനിയാവിലും കിട്ടാനുള്ള ആഖിറത്തിലും കിട്ടാനുള്ളത്. ദുനിയാവിൽ നമ്മൾക്ക് എല്ലാ ഞെരുക്കങ്ങളും മാറും ആ പള്ളിയിൽ നമ്മൾ എഴുത്തിക്കാഫിന്റെ നിയ്യത്തോട്. അപ്പൊ രണ്ട് നേട്ടങ്ങളാണ് പറഞ്ഞത്. എന്താണ്? മഈശത്തിൽ ഞെരുക്കം വരാതിരിക്കുന്നതാ, അതുപോലെ തന്നെ അത് ഖബറിലും ഇല്ലാത്തതാ. മൂന്നാവലം കയ്യിൽ കിതാബ് ലഭിക്കലും നാലാണ് മിന്നൽ പോൽ സിറാത്ത് കടക്കലും. മൂന്നാവലം കയ്യിൽ കിതാബ് ലഭിക്കലും നാലാണ് മിന്നൽ പോലെ സിറാത്ത് കടക്കലും. രണ്ട് ഏറ്റവും ഗൗരവമായി നമുക്ക് രണ്ട് വിഷയങ്ങൾ നേരിടാനുണ്ട്. എന്താണ്? നമ്മൾ ചെയ്യുന്ന നന്മയും തിന്മയും റെക്കോർഡാക്കാൻ മലക്കുകളുണ്ട്. അത് നമ്മൾ നാളെ നമ്മളെ കൈക്ക് തന്നിട്ട് നമ്മളെ കൊണ്ട് തന്നെ വായിപ്പിക്കും.
അതെ.
യഥാർത്ഥ വിശ്വാസിക്ക് അള്ളാഹു തആല കൊടുക്കുന്ന ഏത് കയ്യിലാ? വലം കയ്യിലാണ്. അപ്പൊ വലം കൈ കിതാബ് കിട്ടാൻ ഏറ്റവും വലിയൊരു ഭാഗ്യമാണേത്? പള്ളിയിൽ ഇരിക്കുമ്പോൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഇരിക്കുക എന്നുള്ള നിയ്യത്ത് വെക്കല്. രണ്ടാമത് മിന്നൽ പോലെ സിറാത്ത് കടക്കും. നാളെ സിറാത്ത് എന്ന് പറയുന്ന പാലത്തിലൂടെ കടക്കാതെ ഒരു മനുഷ്യൻ സ്വർഗത്തിലെത്തത്തില്ല. പക്ഷേ അവിടുത്തെ സ്പീഡ് എന്തായിരിക്കും? മിന്നൽ പോലെ.
ഇന്നല്ല.
എന്തുകൊണ്ട്? എപ്പോഴും പള്ളിയെ ബഹുമാനിക്കുന്ന, പള്ളിയെ ആദരിക്കുന്ന, പള്ളിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കിട്ടുന്ന നേട്ടമാണ് അവിടെ പറഞ്ഞത്. മനസ്സിലായേ? ഇനി കൂടാതെ അബ്റാരീങ്ങളോടൊന്നിച്ചതായി സ്വർഗത്തിലേക്ക് കടക്കൽ അഞ്ചാമത്തതായി. കൂടാതെ അബ്റാരീങ്ങളോടൊന്നിച്ചതായി സ്വർഗത്തിലേക്ക് കടക്കൽ അഞ്ചാമത്തതായി.
അബ്റാര്യങ്ങൾ നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നത് തവഫന മഅൽ അബ്റാർ, തവഫന മഅൽ അബ്റാർ അല്ലേ?
അതെ.
സൂറത്ത് ആലി ഇമ്രാനിലെ അവസാനത്തെ 11 ആയത്ത് വരുന്നുണ്ട്. ഒരു മനുഷ്യൻ തഹജ്ജുദിന് എഴുന്നേറ്റാൽ ഓതാണ്ട ആ ആയത്തുകൾ അല്ലേ, 11 ആയത്തുകൾ. ആ ആയത്തുകൾ ഓതുന്നതുകൊണ്ട് ഭയങ്കരമായ നേട്ടങ്ങൾ അള്ളാഹു തആല നമുക്ക് നൽകും അല്ലേ? ഉയർന്ന ചിന്തകളും യഥാർത്ഥ മുത്തഖീങ്ങളുടെ സ്വഭാവമാണ് ആ ആയത്തുകൾ. അതിനകത്ത് പറയുന്നുണ്ട് തവഫന മഅൽ അബ്റാർ. ഖുർആനി വന്നേല്ലേ പടച്ചോനെ ഞങ്ങൾ അബ്റാരിങ്ങളോട് ഒന്നിച്ച് നിങ്ങൾ സ്വർഗത്തിൽ കിടക്കണമെന്ന്. ഏറ്റവും പുണ്യവാന്മാരോട് മഹാന്മാരോട് ഒപ്പമുള്ള മരണത്തിന്റെ പേരാണ് തവഫന മഅൽ അബ്റാർ. അപ്പൊ പള്ളിയുമായി ബന്ധപ്പെടുന്ന ഒരു മനുഷ്യന്റെ, ഒരു വ്യക്തിയുടെ മരണം എന്തായിരിക്കും? ഉന്നതമായ മരണമായിരിക്കും. അള്ളാഹു തആല കൂട്ടത്തെ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ.
അപ്പൊ നമുക്കെന്താണ് ഈ പറഞ്ഞതാണ്, ഈ പറഞ്ഞ നേട്ടങ്ങൾ, ഈ 5 നേട്ടങ്ങൾ ഉസ്താദിനെ കണ്ടതുകൊണ്ടാണ് അൽഹംദുലില്ലാഹ് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയത്. അള്ളാഹു തആല നമ്മളെ ഈ ബന്ധം സ്വർഗം വരെ എത്തിക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അൽഹംദുലില്ലാഹ്. അപ്പൊ എന്താണ് ഈ ഏത് കിതാബിൽ പറഞ്ഞ തഴവ പറഞ്ഞിട്ടുണ്ട്, അൽബറക്കത്തിൽ നോക്കിയാൽ കാണുന്നതാ ഒരു 108-ൽ വിശദമായി പറയുന്നതാ, ഒരു 5 കാര്യം പള്ളിയിൽ ഇരിക്കുന്ന നിനക്കൊണ്ട് എന്ന് ഹദീസിലുള്ളത് തന്നെ, മഈശത്തിൽ ഞെരുക്കം വരാതിരിക്കുന്നതാ, അതുപോലെ തന്നത് ഖബറിലും ഇല്ലാത്തതാ, മൂന്നാവലം കയ്യിൽ കിതാബ് ലഭി കൊടുക്കലും, മൂന്നാവലം കയ്യിൽ കിതാബ് കൊടുക്കലും, നാലാണ് മിന്നൽ പോൽ സിറാത്ത് കടക്കലും, കൂടാതെ അബ്റാരിങ്ങളോടൊന്നിച്ചതായി സ്വർഗത്തിലേക്ക് കടക്കൽ അഞ്ചാമത്തതായി, അൽബറക്കത്തിൽ നോക്കിയാൽ കാണുന്നതാ ഒരു 108-ൽ വിശദമായി പറയുന്നതാ. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ നിയ്യത്തുകളെ നന്നാക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ആമീൻ.